പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ തന്നെയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ആഴ്ചയും രാത്രി 1:30 മണിക്ക് തന്നെ ചന്തയിലെത്തിയിരിക്കുകയാണ്. പോത്തും കുട്ടികളൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. ഈ ആഴ്ച ലോണുകാരൊന്നും ഇതുവരെയായിട്ടും ചന്തയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് കുട്ടികളൊക്കെ ഒരുപാട് നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 3 മണിക്കാണ് ഇവിടെ ചന്ത. ആഴ്ച ഒരു ദിവസമാണ്. നിൽക്കുന്ന കുട്ടികളൊരു 16-17 കുട്ടികളുണ്ട്. മേനി വില 23,000 രൂപ ചോദിക്കുന്നുണ്ട്. 23,000 രൂപയാണ് മേനി വില ചോദിക്കുന്ന കുട്ടികൾക്ക്. അതിൽ ചെറിയ കുട്ടികളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 18 രൂപ ചോദിക്കുന്ന മേനി വില 18 രൂപ ചോദിക്കുന്ന കുട്ടികൾ നിൽപ്പുണ്ട്. 18,000 രൂപ മേനി വില ചോദിക്കുന്ന കുട്ടികൾ നിൽപ്പുണ്ട്. ഈ ലാട്ടിൽ നിൽക്കുന്ന അത്യാവശ്യം ഇത്തിരി കൊമ്പും നിലയൊക്കെ വൃത്തിയുള്ള കുട്ടികളുണ്ട്. അത് ലാട്ടായതുകൊണ്ട് അവരെല്ലാം കൂടെ മിക്സ് ചെയ്താണ് അവർ കെട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ ലാട്ടെടുക്കുമ്പോൾ കൊമ്പ് നീളമുള്ളതൊക്കെ വരും. നമ്മൾ അതിൽ നിന്ന് പിരിച്ച് നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ളതായി നിൽക്കുന്ന കുട്ടികളൊക്കെ സെലക്ട് ചെയ്ത് മേടിക്കുമ്പോൾ നല്ല വില അവർ ചോദിക്കും. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളൊക്കെ സെലക്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല വില ചോദിക്കും അവർ. അതിന് അങ്ങേ അറ്റം ഒരു ലാട്ട് ഇരിപ്പുണ്ട്. മേനി വില 14 രൂപ ചോദിക്കുന്ന കുട്ടികൾ നിൽപ്പുണ്ട്. ചെറിയ കുട്ടികളുമുണ്ട്. ഈ ആഴ്ച എന്തായാലും ലോണുകാർ ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പോൾ സമയം ഒരു 2:45 ഉള്ളൂ. ചന്തയിൽ മാട് ഇറങ്ങുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ തലേ ദിവസം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ചന്തയിൽ നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നല്ല ചേറ് ചെളിയും കാല് ചവിട്ടിയിട്ട് പൊങ്ങുന്നില്ല. അങ്ങനെ നേരം വെളുത്തിരിക്കുകയാണ്. ചെറിയ പോത്തും കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഒരു 10 രൂപ ചോദിക്കുന്ന കുട്ടികളാണ് നിൽക്കുന്നത്. 2 പോത്തും കുട്ടി ഒരു എരുമക്കുട്ടിയാണ് നിൽക്കുന്നത്. മേനി വില 10 രൂപ വെച്ച് ചോദിക്കുന്നുണ്ട് അതിന് ഓരോന്നിനും. ഇവിടെ കുറച്ച് തമിഴ്നാട് കർണാടക കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. ഇന്ന് എന്തായാലും ലോണുകാർ വരാത്തതുകൊണ്ടാണ് ഇത്രയും കുട്ടികൾ ഇവിടെ ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. അല്ലെങ്കിൽ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഒരൊറ്റ കുട്ടികൾ കാണാത്തതാണ്. ഒരു മണിക്കൂർ കൊണ്ടൊക്കെ പോത്തും കുട്ടികളുടെ കച്ചവടം തീരുന്നതാണ്. അതിപ്പോൾ ഇവിടെ ഒരു നല്ലൊരു പോത്തും കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. 18 രൂപ ചോദിക്കുന്നുണ്ട് അതിന്. 18,000 രൂപയാണ് അതിന് ചോദിക്കുന്നത്. അവരുടെ ചോദ്യമാണ് 18 രൂപ. നമുക്ക് മുതലാവുന്ന വില പറയാം. 18 രൂപ അവർ ചോദിക്കുന്നതേ ഉള്ളൂ. ഒരു വേറൊരു പാർട്ടി അതിന് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടി തന്നെയാണ്. നമ്മളഞ്ചാറ് കുട്ടികളിങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ പേർക്ക് വീഡിയോ കോളൊക്കെ കാണിച്ചു കൊടുത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചെറിയ കുട്ടികളൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഒരു പൊടി പോത്തും കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പൊടി പോത്തും കുട്ടിയാണ്. ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തിനകത്ത് പ്രായം വരുന്ന കുട്ടികളാണ്. ഇഷ്ടംപോലെ പോത്തും കുട്ടി ഇതാ ഇപ്പോഴും നിൽപ്പുണ്ട്. പക്ഷെ അവർ വിലയിൽ കുറയ്ക്കുന്നില്ല. അത്യാവശ്യം നല്ല വില പറയുന്നുണ്ട് ഓരോന്നിന്. നമ്മൾ ഒരുപാട് എണ്ണത്തിന് വില പറഞ്ഞിരിക്കുകയാണ്. ഇതാ അവിടെ നിൽക്കുന്നതെല്ലാം മേനി വില 30 രൂപയാണ് ചോദിക്കുന്നത്. ഒരു ലാട്ടാണ് 30,000 രൂപ വെച്ച് ചോദിക്കുന്നുണ്ട്. നമ്മൾ 22,000 രൂപ മേനി വില വരെ പറഞ്ഞിട്ടുണ്ട്. 22,000 രൂപ. അത് നല്ല അടിപൊളി കുട്ടികളായിരുന്നു. പക്ഷെ അവർ 26 രൂപ കുറച്ച് തരൂലെന്നാണ് പറയണത്. ഇവിടെ രണ്ട് കുട്ടി, ചെറിയ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്.
പോത്തും കുട്ടികൾ കണ്ടമാനം വന്നിട്ടുണ്ട്, പക്ഷേ വിലയിൽ കുറവില്ല. അതുകൊണ്ടാണ് വിൽപ്പന നടക്കാതിരിക്കുന്നത്. അങ്ങോട്ടൊക്കെ കന്നുകാലികളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോകണം. ചന്തയിൽ കൂടെ നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇത്രയും നേരമായിട്ട് നമ്മൾ പോരുന്നത്. ഇവിടെ നല്ല കുട്ടികൾ ഇനിയും നിൽപ്പുണ്ട്. ഒന്ന് രണ്ട് പേർക്ക് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ കുട്ടികളെ നമ്മൾ അങ്കമാലിയുള്ള ഒരു സബ്സ്ക്രൈബറിന് വേണ്ടി അവിടെ രണ്ടെണ്ണത്തിന് മേടിച്ചിട്ടുണ്ട്. ഇതാ എരുമ മേടിച്ചിട്ടുണ്ട്. ഒരു 3 എരുമ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. കായംകുളത്തുള്ള ഒരു പാർട്ടിക്ക് വേണ്ടി ഒരു 3 എരുമയെ മേടിച്ചിട്ടുണ്ട്. 3 എരുമയെ മേടിച്ചിട്ടുണ്ട്. ഈ നിൽക്കുന്ന 3 എരുമയും മേടിച്ച് 2 ചെറിയ പോത്ത് കുട്ടികളെ മേടിച്ചിട്ടുണ്ട് ഇത്രയും സമയമായിട്ട്. ഇനി കോഴിക്കോടുള്ള ഒരു പാർട്ടിക്ക് ഒരു കുട്ടിയെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഒന്നുകൂടെ ഒന്ന് കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. ചന്തയിൽ നടക്കുന്ന കാര്യം വലിയ പാട് തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും. ചവിട്ടിയ താന്നവിടെ ഇരിക്കും, കാല് വലിച്ച് പൊക്കാൻ പറ്റുന്നില്ല. മൂരിക്കുട്ടികളും പശുക്കുട്ടികളൊക്കെ ഇന്ന് കുറവായിരുന്നെന്ന് തോന്നുന്നു. ഇവിടെയെങ്ങും ഒന്നും കാണാനില്ല. അങ്ങും ഇങ്ങുമൊക്കെ ഓരോന്നേ നിൽക്കുന്നതേ ഉള്ളൂ.
നാലമുട്ട
മൂരിക്കുട്ടികളും പശുക്കുട്ടികളൊക്കെ കുറവ് തന്നെയാണ്.
മുലാടി
എന്നാലും ഒരു 8 രൂപ 10 രൂപയ്ക്കൊക്കെ ചെറിയ പൈക്കുട്ടികളെ കിട്ടും. നല്ല വൃത്തിയുള്ള പൈക്കുട്ടികളെയൊക്കെ കിട്ടും. റേറ്റ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റിയും പവറും ഒക്കെ കൂടും, വലിപ്പവും കൂടും.
പശുക്കുട്ടി എല്ലാവർക്കും സംഭാവലോട്
13 രൂപ 17 രൂപയൊക്കെ ചോദിക്കുന്ന കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇടക്കറ പശുക്കളൊക്കെ അവിടെ നിൽപ്പുണ്ട്. മറ്റു പശുക്കളൊക്കെ ഇതാ അവിടെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇന്ന് കന്ന് കുറവായിരുന്നു ചന്തയിൽ. മഴ ആയതുകൊണ്ടാണ് തോന്നുന്നു കന്ന് കുറവായിരുന്നു ചന്തയിൽ. പോത്തുംകുട്ടികൾ കണ്ടമാനം ഇപ്പോഴും നിൽപ്പുണ്ട്. പക്ഷേ ഇന്ന് പോത്തുംകുട്ടി എടുക്കാൻ ആളില്ല. ലോണുകാരും വരാത്തതുകൊണ്ട് പോത്തുംകുട്ടികൾ ഇഷ്ടംപോലെ പോകണം. ഇവിടെയെല്ലാം ഇടക്കറവ പശുക്കളാണ് നിൽക്കുന്നത്. 5 ലിറ്റർ 10 ലിറ്റർ കിട്ടുമെന്ന് അവർ പറയുന്നുണ്ട്. 40,000 രൂപ 43,000 രൂപയൊക്കെ ചോദിക്കുന്ന പൈക്കൾ അവിടെ നിൽപ്പുണ്ട്. ഇവിടെ എങ്ങും ഇന്ന് ജല്ലിക്കെട്ട് സൈസ് കാളയൊന്നും വന്നിട്ടില്ല. ചന്ത ശൂന്യം തന്നെയാണ്. നടക്കാൻ പറ്റുന്നില്ല ഇതിലെ കൂടെ. അവിടെയെങ്ങും കന്നാലിയൊന്നും ഇല്ല. ഇപ്പോൾ സമയം ഒരു 7:30 7:40 ആയതേ ഉള്ളൂ. എവിടെയെങ്ങും ഒന്നും കാണാനില്ല. അങ്ങനെ നമ്മൾ വീണ്ടും പോത്തും കുട്ടികളുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതിനൊക്കെ നമ്മൾ നല്ല വില പറഞ്ഞാണ്, എന്നിട്ട് അവർ തരാതെ അവർ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. വണ്ടി വരെ താന്നു പോയി അവിടെ.
അതെല്ലാം തിരിച്ചു കൊണ്ടുപോയി വേണ്ട, അതെല്ലാം തിരിച്ചു കൊണ്ടുപോയി.
ഇതിലൊക്കെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കാമെങ്കിൽ നല്ല കുട്ടികളുണ്ട്.
എല്ലാം வந்து മാക്രി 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 കുട്ടികള് ഇത് ഇത്ര കുട്ടികളൊക്കെ ഉണ്ട്.
സെലക്ട് ചെയ്ത് എടുക്കണം. നല്ല കൊമ്പും തലയൊക്കെ നോക്കി നല്ല വൃത്തിയുള്ള കുട്ടികളെ നോക്കി എടുക്കണം.
ഒരു വെള്ളക്കുട്ടി ഇരിക്കുന്നുണ്ടോ?
അവർ വിലയിലങ്ങോട്ട് വിട്ട് കളിക്കുന്നില്ല.
അതിന്റെ തൊലി കണ്ട
അല്ലെങ്കിൽ ഇതൊക്കെ ഒരുപാട് വിറ്റ് പോവേണ്ടതാണ്. ഇനിയിപ്പോൾ നാളെ ഈ റോഡ് ചന്തയ്ക്ക് അവർ കയറ്റും.
വെള്ളക്കുട്ടിയല്ലേ?
അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്.
പിന്നെ കുറച്ച് മാക്രി കുട്ടികൾ മാത്രം നിപ്പുണ്ട്.
ഈ റോഡ് ചന്തയ്ക്ക് അവർ കയറ്റും. ഇന്ന് വിൽക്കാത്തത്.
മാക്രി കുട്ടികൾ നിപ്പുണ്ട്.
ചെറിയ പോത്തും കുട്ടികളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്.
ഇതിപ്പോ നമ്മളെല്ലാരും ഇവിടുന്ന് പോവുകയാണ്.
എന്തായാലും ചന്തയിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ കോഴിക്കോടുള്ള കൂട്ടുകാരന് വേണ്ടി ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്.
ഇനിയും പോത്തുകുട്ടികൾ ഒരുപാട് ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് ഇരിപ്പുണ്ട്. എല്ലാ വണ്ടിക്കാരെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്.
ഈ ആഴ്ച ചന്തയിൽ നമ്മൾ യാത്രയാകുകയാണ്.
അപ്പോൾ ഈ ആഴ്ച നമ്മൾ ചന്തയിൽ നിന്ന് ഇറങ്ങുകയാണ്. വീഡിയോ അങ്ങനെ അധികം എടുത്തിട്ടില്ല.
ഓക്കെ, വർക്കല.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Okay, bye.